ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിന്റെ സെൻട്രൽ ഭാഗം ആയതുകൊണ്ട് അടിയിൽ എന്തില്ല, ഫൗണ്ടേഷൻ വിത്ത് ബേസ്മെന്റ് ഇല്ല. ഇവിടുത്തെ അടുത്തൊരു ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ ഈ ബെഡ്റൂം. ഓക്കെ, ഒരു ബെഡ്റൂം അത് ലിവിങ് ആകാൻ വേണ്ടി പോവാണ്. അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ പണിക്കുന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ സാധനം മൊത്തമായിട്ട് മാറ്റിയതാണ്, ഫുള്ള് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഈ റൂമിലേക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ മൂലയിൽ ചുമര് കട്ട് ചെയ്തൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയാൽ മതി, ഡോർ ഗ്യാപ്പ്. മൂപ്പർക്ക് അവിടെ പറ്റൂല, ഇവിടെ തന്നെ പറ്റുള്ളൂ. ഈ അൾമാറ കവർ ചെയ്ത് നിൽക്കണം ചുമര്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിന് ബാക്ക് പോയിട്ട് കാണിച്ചു തരാം. ഈ റൂമിലേക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമായി മാറും അവിടെ തുറന്നു കഴിഞ്ഞാൽ. ഇനി വീണ്ടും ഹാളിലേക്ക് തന്നെ എത്തി. ഇനി ഇങ്ങനെ ഇങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് വന്നിട്ടാണെങ്കിൽ ഇത് വീടിൻ്റെ പഴയ അടുക്കളയാണ്. പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കുറേ ഏച്ചുകൂട്ടിയൊക്കെ ഉണ്ടാക്കിയ വീടാട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചുമരുണ്ടില്ലേ ജി, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവിടുന്ന് ഏകദേശം ഒരു 1.5 മീറ്ററോളം ഇതിൻ്റെ ബാക്കിൽ അടുപ്പുണ്ട്. അടുപ്പിനെ കവർ ചെയ്ത ചുമരാണ് ഈ കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടുത്തെ തേപ്പ്, ഈ തേപ്പൊക്കെ പൊളിച്ച് കണ്ട് എന്താക്കുന്നറിയോ, ഇവിടെ ഏകദേശം എന്താ 2 മീറ്റർ നീളം വരുന്നുണ്ട്. ഒരു ചാല് കീറിക്കാണ്ട് ബീം അതിൽ റിങ് ഇറക്കി കെട്ടി വെച്ച് കണ്ട് കോൺക്രീറ്റ് ചെയ്ത് കണ്ട് ഈ ചുമര് മൊത്തം മുട്ടിക്കും. 5 കട്ടങ്ങനെ, 1 മീറ്ററിൽ 5 കട്ടങ്ങനെ. അപ്പോൾ 5 × 5 25, 3 മീറ്ററിൽ 75 കട്ട പടുത്തുകാണ്ട് എന്താക്കും, അവിടെ ചുമര് തുറന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് നീളത്തിലുള്ള ഒരു റൂമായി മാറി. ഹാളിൽ നിന്ന് വരുന്ന വഴിയാണിത്. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഒരു അൾമാറുണ്ടായിരുന്നു, ബോർഡ്. പിന്നെന്ന് പറഞ്ഞാൽ ക്ലൈൻറ്റ് ഈ റൂമിൽ നിന്ന് ഒരു അറ്റത്തൊരു ബാത്റൂം അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങൾ എന്ത് പറഞ്ഞെന്നറിയോ, ഈ മൂലമെന്ന് ഇങ്ങോട്ട് വാതിൽ കൊടുത്താൽ നമുക്ക് വാതിൽ അങ്ങോട്ട് ചാരി വെക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരു അൾമാറ വരും. വാസ്തു സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇവിടെ ഡോർ പറ്റൂല പറഞ്ഞു. അപ്പൊ ഈ ബോർഡ് മൊത്തം പൊളിച്ച്, ബോർഡ് നമ്മളെ ഈ ഗ്യാപ്പിന്റെ ഇടയിലാണ് വന്നിക്കേണ്ടത്. ഇനി ബോർഡിന് ഇത്ര ബാക്കിയുള്ളൂ, അതവിടെ വെച്ചിട്ട് യാതൊരു കാര്യമില്ല. ആ ചുമര് ഇങ്ങനെ വന്നുകാണ്ട് ഇങ്ങനെ ഡൽഷേപ്പ് മുട്ടുമ്പോൾ എന്തായി സംഭവം സെറ്റ്. ഡോർ ഗ്യാപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 80, വാതിലിന്റെ പൊളി ഇങ്ങോട്ട് തുറന്നു വെക്കും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിന്റെ സെൻട്രൽ ഭാഗം ആയതുകൊണ്ട് അടിയിൽ എന്തില്ല, ഫൗണ്ടേഷൻ വിത്ത് ബേസ്മെന്റ് ഇല്ല. അപ്പൊ ആ ബേസ്മെന്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർ എന്താക്കുന്നറിയോ, ഈ ടൈല് പൊളിക്കാതെ നേരെ ഇതുമ്മേ തന്നെ പടവ് ചെയ്ത് പോകും. അപ്പൊ അത്രത്തോളം ലോഡ് കയറാൻ വേണ്ടി പോയില്ലേ. അപ്പൊ ഞങ്ങൾ എന്താക്കുകയാണ്, ഇതാ ഈ ഒരു ചുമരിന് വേണ്ടി ഫൗണ്ടേഷന് തറ ഇതുവരെ എത്തിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഇതാ വീടിന്റെ തറ ഇതുവരെ ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു വരി കല്ല് പാകിയിട്ട് നമ്മളെ ബെൽറ്റ് അടിക്കൂലേ, റിങ് ഇട്ടിക്കാണ്ട് അതേ സെറ്റപ്പിൽ കമ്പി കെട്ടിയിട്ടിക്കാണ്ട് ഇവിടെ കോൺക്രീറ്റ് ഇതുവരെ ലെവലാക്കും. പിന്നെ ഈ കാണുന്ന ഏരിയ മൊത്തം പൊളിയാനുള്ളതാണ്, കാരണം ബാത്റൂമിൻ്റെ ഉള്ളിൽ പുതിയ ടൈല് വരും. പക്ഷേ ഇത് സ്റ്റഡി റൂമാണ്, അതുകൊണ്ട് ഇവിടെ പൊളിയാൻ പറ്റൂല. അപ്പൊ കറക്റ്റ് വര വയ്ക്കാം. ഈ വരാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സ്കേറ്റിംഗ് വരുമ്പോൾ പക്കായിരിക്കും, ഈ കട്ടിങ് പുറത്തേക്ക് പോയിട്ടില്ല, ആ ലെവലാണ് സെറ്റാക്കേണ്ടത്. അപ്പൊ ഇനി നെക്സ്റ്റ് വർക്ക് എന്താ വെച്ചാൽ കല്ല് പാകുക, കമ്പി ഇറക്കുക, കോൺക്രീറ്റ് വിരകുക. അപ്പം ഒന്നാം കല്ല് കിടക്കുക.
ഉണ്ടോ? ഒന്നാം കല്ലിട്ട് മുട്ടി ഒതുക്കി. ഇനി ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് എന്താ രണ്ടാം കല്ലിട്ട് മുട്ടും ഒതുക്കും. മൂന്നാം കല്ലിട്ട് അതിൽക്കട്ടെ. ഇനി എന്താ വേണ്ടി വന്നത്? അത്ര മതി, അത്ര മതി, അത് പോതുടാ. മൂന്ന് കല്ല് ഇവിടെ. ഇനി എന്താ വേണ്ടി അറിയോ? ഗ്രൈൻഡർ ആൺ പണ്ണ, കമ്പി സൂട്ട് പണ്ണ. മേസിരി ഇങ്ക നല്ല ദമ്മ് സൂപ്പറാ വേല ചെയ്തിട്ടിരിക്ക്. ഒരു ബക്കറ്റ് വെള്ളം പറ്റേ. ആ അല്ലല്ല, ആദ്യം ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ട് ഈ കാണുന്ന ഗ്യാപ്പില്ലേ, ഈ ഗ്യാപ്പിലൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ടേ കമ്പി ഇറക്കിക്കൊള്ളൂ. എന്തിനാ കൈമേൽ വെറുതെ കെട്ടമ്പി കുത്തി കൂറി ഏർപ്പാക്കണത്? വെറ്റ വെറ്റ സാധനം വെറ്റ ഇഞ്ഞിട്ട്. ആ ഇതാ ലൈവിൽ കാണിച്ചു കേട്ടോ, കള്ളത്തരല്ല. ഇതേപോലത്തെ വർക്ക് ഒരുപാട് വീടുകൾ ചെയ്യണ്ടാവും. ആ അല്ല കോൺക്രീറ്റ്, യെസ് യെസ്, വാക്ക് മാറല്ലേ. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പൊ സമയം എത്ര എന്നറിയോ? കറക്റ്റ് 12:04, 12:04. 4:30 ആകുമ്പോത്തിന് ഈ ചുമരണ്ട് തീർത്തിരിക്കും. അല്ലെങ്കിൽ ഞാൻ എന്താക്കുന്ന ഈ തലമെന്ന് ഇവിടെ മാത്രം വട്ടത്തിലാണ് മുടി വെക്കും. എന്തേ ഇതാരാ അറിയോ? ഇത് ഇമ്പോർട്ടഡ് ഫ്രം വേപ്പൂര്. ഇതാ ഇത് ഇമ്പോർട്ടഡ് ഫ്രം കുന്നുംപുറം. എനിക്ക് എത്ര ആൾക്കാരാന്നറിയാം, എനിക്ക് ചട്ടകം കൊണ്ടുവരാൻ പോലും മറന്നുണ്ട്. അപ്പം ഈ രണ്ട് കല്ലിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ ഇതാ സാധനം തെറ്റി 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 നിറച്ച് അടുത്ത രണ്ട് കല്ലിൻ്റെ ഗ്യാപ്പിലേക്ക് തെറ്റി തെറ്റി. പണിയിൽ കള്ളത്തരം പാടില്ല. നമ്മൾ പണിക്കോകുമ്പോൾ ചില വീട്ടിലത്തെ ക്ലൈൻറ്റുകളെ നല്ലപോലെ പൈസ ഒന്നും തരൂല. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നറിയോ? എടുക്കണ പണിയിൽ ആ ഫ്ലോറിൽ ചട്ടി അങ്ങനെ ഇടാൻ പാടില്ല, അത് കള്ളന്മാരുടെ ലക്ഷണമാണ്. ആ ഓക്കെ. അപ്പോൾ ഒരു ഇഞ്ച് എല്ലായിടത്തും ഇട്ടതിന് ശേഷം ചട്ടകം ഇനി ചോദിച്ചാൽ പോലെ എൻ്റെ മുഖത്തൊക്കെ നോക്കി എന്നെ വാക്കറിയും. ഇനി അങ്ങനെ അറിയാം അടയ്ക്കാ ഇപ്പം തീർക്കള്ള, ഇപ്പം തീർക്കള്ള. ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. നാളക്കല്ല. എന്താ ഇനി ഈ സാധനം കൊടുക്കാണ്ട് പോയിക്കാണെങ്കിലേ എന്തേ സെറ്റായി കണ്ടില്ലേ, ഒടുക്കും പോവില്ല. പറ്റേ ആമറിൻ്റെ പൊടിവാട കൊണ്ടാണ് കുത്തണേ. നമ്മൾ രാവിലെ പണിക്ക് പോകുമ്പോഴേ ഞങ്ങൾക്കറിയാം എത്രത്തോളം പണി എത്ര ആൾക്കാർ ഒരു സൈറ്റിൽ വന്നാൽ തീർക്കണം എന്നുള്ളത്. ആ ലെവലിൽ തീർക്കും. പക്ഷേ ഏതൊരു സൈറ്റിലും വർക്ക് കാണണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? അവിടെ ഒരു സൂപ്പർവൈസർ വേണം. അത് എഞ്ചിനീയറിങ് പഠിച്ച ആൾ വേണമെന്നൊന്നുമില്ല, വർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ മതി. അയാൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് സൂപ്പർ. ഇങ്ങോട്ടേക്കാ ഏതാ സാധനം? നമ്മളെ ക്ലൈൻറ്റ് IBM വാങ്ങാൻ വേണ്ടി പോയതാ. അവിടേക്കറിയോ? മൊറയൂർക്ക്. ആ പാവത്തിന് നമ്മളെ പറ്റിച്ചു കഴിഞ്ഞാൽ ദൈവകോപം ഉറപ്പാ. ആ കേട്ടോ.
ഏതോ സാധനം ഏതോ സാധനം ഇനി ഒടുക്കാണ് പോവുക. ഇതിൻ്റെ മുകളിൽ ഇപ്പം തന്നെ 75 കട്ട പടുക്കണം. അപ്പം ഇത് കാണുന്ന എഞ്ചിനീയേഴ്സ് പറയും, പൊന്നാര മോനെ, അതിൻ്റെ മുകളിൽ ഉറക്കാതെ അത്ര വെയിറ്റ് കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ മറ്റേന് പ്രശ്നം വരും, ഇതിൻ്റെ സെറ്റിങ്ങിന് പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞ് പല പ്രശ്നങ്ങളും പല ആൾക്കാരുണ്ടാക്കും. സംഭവം സെറ്റ്. ഇനി 5 മിനിറ്റ് ഒലർന്നിട്ടേ പടവുണ്ടാവുള്ളൂ. അപ്പോൾ ചൂലൊക്കെയാ ഓക്കല്ലേ? ഇതാ ഇതുമേലുണ്ടോ ഒലരും. അതാ മേസന്. ഇവിടെ 1.61 പക്കാണ്. അതേപോലെ കൊഞ്ചിങ്ങ് 1.61 ആണ്. ഓക്കല്ലേ?
ഒരു അനക്കല്ലേ മതി.
എനിക്ക് ഇവിടെ റെഡിയാക്കി തരും. എല്ലാം ചെയ്യാൻ പാടില്ല കേട്ടോ. കൊടുക്കുന്നോ കേട്ടോ.
നിങ്ങളെ.
ആ ബസ്. ഈ കാണുന്ന ബാത്റൂമിൻ്റെ ഫ്ലോറിൽ ഇപ്പോൾ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺക്രീറ്റിൻ്റെ കനം കണ്ടോളി, നല്ല കനുണ്ട്. ഇതാ ഏകദേശം 3 ഇഞ്ച് പക്കാണ്, 4-ൻ്റെ അടുത്തേക്ക് എത്തിയാണ്. ഇത് കനം കൂട്ടാനുള്ള കാരണം നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം വേര് അടിയിൽ നിന്ന് കയറും എപ്പോഴും. ഇവിടെ മണ്ണുമാണ്, അത് മാത്രമല്ല പൂല് നിൽക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ അതുകൊണ്ട് സെറ്റായിക്കോട്ടെ, ഒരു കാരണവശാലും വേര് കയറിയിട്ടൊന്നും മണ്ണിരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കനം കൊടുത്തിക്കേണ്ടത്. പിന്നെ കോൺക്രീറ്റിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മെയിൻ സ്ലേവിൻ്റെ റേഷ്യോനാണ്. 10 എംസാൻ ഇട്ടുകാണ്ട് എന്താക്കാണ്, ഒരു ചട്ടി സിമെൻറ്റിക്ക് 2 എംസാൻഡ്, 2 മെറ്റൽ, അത്രേ ഉള്ളൂ. മെയിൻ സ്ലേവിൻ്റെ സ്ട്രോങ്ങാണ്. ക്ലൈൻ്റ് എന്താ പറഞ്ഞറിയോ, നിങ്ങൾ വാരി കോരി ഇട്ടോളി, സാധനം ഞാൻ കൊണ്ടുവന്ന് തരില്ലേ എന്നുള്ളത്. പിന്നെ നമ്മളിത് പിസ്കത്രം കാണിച്ച് കണ്ട് മെറ്റീരിയൽസിൽ അവസാനം ഭാവിയിൽ നമ്മൾ കള്ളനാവേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ലല്ലോ. ഇനി പറയാനുള്ള കണ്ടന്റ് എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ, ഈ കോൺക്രീറ്റ് ഇപ്പം തീർത്ത് ഒരു 2 മണിക്കൂർ കഴിഞ്ഞാൽ, അതായത് ഈ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഏകദേശം ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യും. അതൊരു വെറൈറ്റി വാട്ടർ പ്രൂഫാണ്. ആ വാട്ടർ പ്രൂഫ് സാധാരണക്കാരായ ഒരുപാട് ആളുകൾക്ക് വളരെ അധികം ഉപകാരപ്പെടും. നമ്മൾ എന്ത് വർക്ക് ചെയ്യുമ്പോഴും പഠിച്ച വർക്ക് തന്നെ സൈറ്റുകൾക്ക് മാറ്റം വരും, ക്ലൈൻറ്റുകൾക്ക് മാറ്റം വരും. അപ്പോൾ അത് വ്യത്യസ്ത ശൈലിയിൽ ഓരോ സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യാനുള്ള കഴിവ് വേണം. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് മേസൺ ആവണുള്ളൂ. ഈ വീടിന് ഒരു ഏകദേശം ഒരു 10-30 കൊല്ലത്തെ പഴക്കമുണ്ടല്ലോ. ഈ വീടിൻ്റെ ചുമര് മൊത്തം പടുത്തുക്കേണ്ടത് പഴയ കല്ല, 7 ഇഞ്ച് ഹൈറ്റ്, നല്ല വീതിയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പണിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കണ്ടെത്തിയ ഒരു ചിന്ന കാര്യമാണ്, അത് ഷെയർ ചെയ്തൊക്കെയാണെങ്കിൽ പല ആൾക്കാർക്ക് ഉപകാരപ്പെടും. ഈ കാണുന്ന ചുമര് ഇവിടെ തൊട്ടുകാണ്ട് ഇവിടെ വരെ ഉള്ളേനു. ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടോ പുതിയ ചുമര് പടുത്തതാണ്. അപ്പോൾ അത് കൂട്ടി മുട്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ തേപ്പ് കറക്റ്റ് ഗ്രൈൻഡർ വെച്ച് കണ്ട് കട്ട് ചെയ്ത് കണ്ട് സെറ്റാക്കിയതല്ലേ. പക്ഷെ ഇവിടുത്തെ കുഴപ്പം എന്താ വെച്ചിട്ടാണെങ്കിൽ ഈ തേപ്പുമെന്ന് അപ്പുറത്തെ തേപ്പിലേക്ക് ഏകദേശം 10 ഇഞ്ച് വീതി വരുന്നുണ്ട്, 10 ഇഞ്ച് പക്ക അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന ഏരിയയിൽ ഇപ്പോൾ 75 കട്ട പടുത്ത് ഇതേപോലത്തെ കുറച്ച് വർക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചെയ്യാണ്ടിനി ടോട്ടലി 120 കല്ലിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ ഈ 120 കല്ല് മാത്രം ചെങ്കല്ലിൻ്റെ പണിക്കാരോട് പറഞ്ഞിട്ടാണെങ്കിൽ കോരിക്കാർ ഇങ്ങോട്ട് ഇറക്കി തരൂല, കാരണം അവർക്ക് നഷ്ടമാണ്. ഓക്കെ, ഇനി വാശിയാണെങ്കിൽ കൊണ്ടുവന്ന് തരും, പക്ഷേ അവർക്ക് അതിനുള്ള എക്സ്പെൻസ് കൊടുക്കേണ്ടി വരും.
അപ്പം നമുക്ക് ഏറ്റവും നല്ല ചോയ്സ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നാട്ടിൽ ബ്രിക്കുകൾ അവൈലബിൾ ആണ്. 3, 4, 5, 6, 7, 8 വരെ ബ്രിക്ക് കിട്ടാണ്ട്. അത് അടഞ്ഞതുണ്ട്, അടയാത്തതുണ്ട്. അത് ഏതായാലും ഈ ഇടച്ചമരൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അടഞ്ഞതായാലും കുഴപ്പമില്ല, അടയാത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ക്ലൈൻറ്റ് ഇവിടെ നല്ല അടഞ്ഞ സ്ട്രോങ് നല്ല ദമ്മ് കട്ട കൊണ്ടുവന്ന് തന്നുണ്ട്, സാധനം ദമ്മ. പക്ഷേ ഈ കട്ട വെച്ച് പടുത്ത സമയത്ത് ഞങ്ങൾ എന്താക്കിയെന്നറിയോ, അപ്പുറത്ത് ഒരു സൈഡിക്ക് തേപ്പിൻ്റെ കനം ചെറിയ 1 സെൻറ്റ് വിട്ടുകാണ്ട് കറക്റ്റ് തൂക്കി പടുത്ത്, ഇപ്പുറം സൈഡിൽ ബാക്കി ഇത്ര ബാക്കിയാ. ഇനി തേപ്പ് ഏകദേശം 2 ഇഞ്ചോളൊക്കെ വരാനുള്ള കുളത്തിലാണ് നിൽക്കുന്നത്. അപ്പം എന്താക്കിയെന്നറിയോ, എന്താക്കി ഫസ്റ്റ് ഒരു കോട്ട് മൊത്തം തൂക്കിക്കാണ്ട് അടിച്ചിട്ട് തേച്ച് വെച്ചിരിക്കുക. എന്താ ഇവിടെ മൊത്തം തേച്ച് കാണ്ട് വെച്ച് ഇനി ഇതിൻ്റെ മുകളിൽ ഒരു തേപ്പും പാടെ വന്നെങ്കിൽ മാത്രമേ ഈ ലെവലിനാവുള്ളൂ. അതെന്താ പ്രശ്നം വരാനുള്ള കാരണം എന്താ അറിയോ, പഴയ ചുമരും പുതിയ ചുമരും കൂട്ടിച്ചേരല്ലേ, അപ്പോഴുള്ള പ്രശ്നമാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ സെറ്റ്, അതേപോലെ തന്നെ നോക്കിയാ ഇത് അൾമാറൻ്റെ വക ഇതൊക്കെ തേച്ചിട്ടാണ്. ഏകദേശം 1 ഇഞ്ചോളം കുമ്മായത്തിൽ അടിച്ചിക്കണ്. ഇനി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്കിയാ ഈ ജനവാതിൽ ഇപ്പം എടുക്കാനുള്ളതാണ്. ഇവിടെ പടുക്കണം, ഇവിടെ അതേമാതിരി അടിച്ചിടേണ്ടി വരും. ഇങ്ങോട്ട് നോക്കിയാ നമ്മൾ പടവ് ചെയ്യണ സമയത്ത് എന്താക്കുകയെന്നറിയോ, ഒരു ഭാഗം 1 സെന്റിലാക്കുക. ഇവിടെ കണ്ടോക്ക്, ഇവിടെ കണ്ടോ കറക്റ്റ് 1 സെന്റേ ഉള്ളൂ. ഇത് പുറം, ഇതിനുള്ളു നോക്കിയാ ഉള്ളൊക്കെ എത്രമാതിരി കനം എന്നൊരു അത്ഭുതം തോന്നുക. ഉള്ളു ഭയങ്കര കനം വന്നിട്ടുണ്ട്. ഇവിടെ നല്ല അടിച്ചിട്ടതാ. ഇനി വേണമെങ്കിൽ ഇവിടുത്തെ കനം കാണിച്ചു കേട്ടോ. ഇവിടെയൊക്കെ ഇതാ കണ്ടോ, ഇതാ ഇപ്പം എത്ര അടിച്ചിട്ടാണ്, ഇത്ര ഇപ്പം അടിച്ചിട്ടാണ്. അപ്പം ഈ കട്ടായതുകൊണ്ടുള്ള പ്രശ്നമാണിത്. അത് കല്ലാണെങ്കിലും ഉണ്ടാവും. പക്ഷെ ഇവിടെ സംഭവിക്കാനുള്ള കാരണം പഴയ കല്ലായതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ റിസ്കുകളൊക്കെ എടുക്കേണ്ടി വരും. അതിൻ്റെ പേരാണ് റിനോവേഷൻ. ഇന്നത്തെ കാലത്ത് നമ്മളെ നാട്ടിൽ കണ്ടമാനം കിട്ടുന്ന വർക്കാണ് റിനോവേഷൻ വർക്ക്. ഇടച്ചമര് പൊളിക്കുക, അടുക്കള അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി, ഇങ്ങനെയൊക്കെ ഒരുപാട് വർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണി ഇടിപ്പിക്കുമ്പം പെരക്കാർക്ക് സന്തോഷമാവും സ്റ്റാർട്ടിങ്ങിലൊക്കെ. നമ്മൾ ഡെയിലൊക്കെ പണിക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ പെരൻ്റെ ഉള്ളിലെ അവസ്ഥ ഇങ്ങനെ ഉണ്ടാവും, പൊടി പാറി എരപ്പവും. ചില ആൾക്കാർക്ക് പിന്നെ അത് കണ്ടാൽ ഭ്രാന്തായി പോവും. ഭീമൊക്കെ പുതിയ വെച്ചാട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ ചില ആൾക്കാർ ഇത് കരാറാക്കാൻ പറയും നമ്മൾ ഡയറക്റ്റ്. ഇങ്ങനത്തെ പണിക്ക് കരാറാക്കാൻ നടക്കൂല. കാരണം എന്താണെന്നറിയോ, നമ്മൾ വിചാരിച്ച പൈസക്ക് ഇത്ര കൂലിയാവുമെന്ന് വിചാരിച്ച് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്താൽ ആ കൂലിമ നിൽക്കൂല. അതിൻ്റെ മെയിൻ കാരണം എന്താണെന്നറിയോ, ഇത് റിനോവേഷൻ നമ്മൾ ഒരു ജനാല മുകളിൽ അവിടെ അതിന് ഹൈറ്റ് കെട്ടണം. അതേപോലെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, തേച്ച് ആ കല്ല് വെച്ച് പഠിച്ചിട്ട് 2 ഞങ്ങൾ കുമ്മായ അടിച്ചിടണം. അങ്ങനെ എക്സ്ട്രാ പണികൾ കണ്ടമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. കേട്ടോ നോക്കിയാ ഇഷ്ടം പോലെ.
പണികൾ ഓരോന്ന് ഓരോന്ന്.
ഇപ്പൊ ഉദാഹരണത്തിന് ഈ ബെഡ്റൂമിലേക്ക് ഇപ്പോൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കി, അങ്ങോട്ടൊക്കെ ഉണ്ടാക്കിയില്ലേ, ആ കാണുന്ന ചിമ്മിണിക്കൂടിൻ്റെ ഓട്ടേനി അതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഫടാഫട് അടിച്ച് കയറ്റിക്കൊണ്ടാണ് ഇപ്പം എന്താക്കിയെന്നറിയോ അത് തീർന്നത്. മറ്റേത് ഒരു ദിവസം വൈകുന്നേരം വരെ അത് എടുക്കാൻ തന്നെ ഉണ്ടാവും. ചില ആൾക്കാരെ എന്നാ കായിട്ടുള്ളൂ. അപ്പം ചില ആൾക്കാരെ ഒന്ന് കായിട്ടാൽ ഭയങ്കര മടിയാവും. അതുകൊണ്ട് റിനോവേഷൻ വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ പെരൻ്റെ അകത്ത് മൊത്തം പൊടി വാരി എരപ്പാവും. ഇത് നന്നാക്കുമ്പോൾ അവിടെ പൊളിക്കും, അവിടെ പൊളിക്കുമ്പോൾ ഇവിടെ പൊളിക്കും. ഒക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം ആ പണിക്ക് നിൽക്കുക. ചിലവർക്ക് എന്താ അറിയോ, ഒരു ആവശ്യമില്ലാതെ പൊളിപ്പിക്കും. അങ്ങനത്തെ ഇത് കേൾക്കേണ്ടത്.
ആവശ്യമില്ലാതെ വെറുതെ പൊളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. സൗകര്യമൊക്കെ ഉണ്ടാവും, എന്നാലും എന്താ പറയുക, അപ്പുറത്തെ വരെ പൊളിപ്പിക്കുന്നുണ്ട്, നന്നാക്കിയിട്ടുണ്ട്. അപ്പം ഓരോട് കിട പിടിക്കണം, അതിന് വേണ്ടി പൊളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ നമുക്ക് പറയാനുള്ളത്, ആ ഫസ്റ്റത്തെ ഉഷാറ് പിന്നെ ഓർക്ക് ഉണ്ടാവില്ല. പോർച്ചിൽ കാറുണ്ടാവും, പജീറോ ഉണ്ടാവും, പക്ഷേ വൈകുന്നേരം ഇരുമാച്ചി വരുമ്പോൾ കൈ ഇങ്ങനെ പറക്കും, അത്ര ഉണ്ടോ ഇത്ര ഉണ്ടോ അത്ര ഉണ്ടോ.
ഇടങ്ങേറ് ഇടങ്ങേറ്.
നമ്മളീ പൊടിയൊക്കെ നിന്ന് കണ്ടാ പോണത്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമുള്ളവർ മാത്രം വർക്ക് ഏൽപ്പിക്കാം.